നമ്മൾ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന ആ ഒരു സമയം വെളുപ്പിനുള്ള സമയം ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന് സാഫല്യം ഉണ്ടാകും എന്ന് പറയാറുണ്ട് എന്താണ് അതിന്റെ രഹസ്യം പ്രത്യേകിച്ച് നമ്മളിപ്പോൾ രാത്രിയിൽ ഇവിടെ നിന്ന് പോയിട്ട് രാത്രിയിലൊക്കെ പോയി കിടന്ന് ഉറങ്ങി ഭയങ്കര ക്ഷീണം തളർച്ച അങ്ങനെയൊക്കെ കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കൊരു ഉഷാറുണ്ടാകും അപ്പോൾ ആ സമയത്ത് ഒരു സൈലൻസ് ആണ് ശാന്തതയുണ്ടാവും അന്തരീക്ഷത്തിലെ വലിയ പ്രിയ ശബ്ദമൊന്നും ഉണ്ടാവില്ല ഞാൻ സാധാരണഗതി പറയുവാണ് അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ ഒരു പ്രത്യേക ഊർജ്ജം നിറയുന്നതായിട്ട് തോന്നും അന്തരീക്ഷത്തിലും അതുപോലെ തന്നെ ഓക്സിജൻ്റെ അളവ് കൂടുതലായിരിക്കും പ്രാണവായു കൂടുതലുള്ള സമയമാണത് അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് വളരെ കാമായിട്ടിരിക്കുന്ന സമയമാണ് അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിക്കാനോ എടുക്കാനോ ഉള്ള ഒരു കോൺസെൻട്രേഷൻ കിട്ടാൻ വളരെയധികം നല്ലതാണ് ഈ ബ്രഹ്മ എന്ന് പറയുന്നത് രാവിലെ മൂന്നര തുടങ്ങി വെളുപ്പിന് മൂന്നര തുടങ്ങി അഞ്ചര വരെയുള്ള സമയമാണ് അപ്പോൾ ആ സമയത്ത് പണ്ടൊക്കെ ഞങ്ങളൊക്കെ എഴുന്നേറ്റിരുന്ന് പഠിച്ചിരുന്നതൊക്കെ ആ സമയത്ത് മുത്തശ്ശിമാരൊക്കെ അങ്ങനെ പറയുമായിരുന്നു ആ സമയത്ത് നമ്മുടെ തലച്ചോറിലെ ആൽഫ തരംഗങ്ങൾ ആൽഫ വേവുകൾ കൂടുതലായിട്ടുണ്ടാവും അപ്പം ആ അങ്ങനെ വരുമ്പോൾ അത് മനസ്സിലേക്ക് ഈ തരംഗങ്ങൾ മനസ്സിന് ബുദ്ധിയും തലച്ചോറും മനസ്സൊക്കെ ആയിട്ട് ബന്ധമുണ്ടല്ലോ അപ്പോൾ മനസ്സിലെയും മറ്റുള്ള ഈ പ്രാണവായു നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ നിന്നുള്ള പോസിറ്റീവ് മുഴുവനായിട്ട് അങ്ങോട്ട് മുഴുവനായിട്ടങ്ങോട്ടാഗ്രഹം ചെയ്യാനായിട്ട് ഈ ആൾഫാ റൈസ് സഹായിക്കും അപ്പോൾ അതൊരു കാരണമാണ് സയന്റിഫിക് ആയിട്ട് പറയുമ്പോൾ അതുപോലെ മെലാട്ടോണിൻ്റെ അളവ് ഈ സമയത്ത് വളരെ കൂടുതലായിരിക്കും അപ്പോൾ അത് വൈറ്റമിൻ ഡിയുടെ സിന്തസിസിനൊക്കെ അത് ആവശ്യമാണ് വൈറ്റമിൻ ഡി ആണ് നമ്മുടെ ഓർമ്മ ഒക്കെ വരും കൺട്രോളിച്ചു കിടന്നു അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യകടമായിട്ട് മെലോട്ടൻ ആ സമയത്ത് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവും അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഋഷിമാർ പറഞ്ഞിരിക്കുന്നത് രാവിലെ എഴുന്നേൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നമ്മൾ പ്രാർത്ഥനകൾ ചെയ്യണം ഇപ്പം ആ സമയത്ത് നമ്മളൊരു പ്രാർത്ഥന ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്രത്യേക കൂടി ഇന്ന കാര്യം സാധിച്ചു കിട്ടണം എനിക്ക് ഇന്നതാണ് എൻ്റെ ഉദ്ദേശം കുട്ടികളിൽ അതും കുട്ടികളുണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ഒരു പ്രത്യേക കൂടി ആ പ്രത്യേക സമയത്ത് എന്നും പഞ്ചലായിട്ട് എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നമ്മൾ ഈ ഏതാണോ നമ്മുടെ സങ്കല്പം ആ സങ്കല്പത്തിൽ എന്തെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യാം അല്ലെങ്കിൽ മന്ത്രോച്ചാരണം ചെയ്യാം എന്ത് ചെയ്താലും ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന ആ മന്ത്രങ്ങൾ നമ്മുടെ ഇൻറ്റൻഷൻ ലോ ഓഫ് അട്രാക്ഷൻ ആണത് അപ്പം ആ അനുസരിച്ച് പ്രകൃതിയും മനസ്സും നമുക്കൊരു വൈബ്രേഷൻ തരും അനുകൂലമായൊരു വൈബ്രേഷൻ തരും അപ്പം ആ വൈബ്രേഷൻ ആ വൈബ്രേഷൻ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിലേക്ക് വരുമ്പോൾ അടുത്ത് വരികയാണ് പ്രകൃതിയിൽ നിന്ന് നമ്മളുടെ അനുകൂലമായ രീതിയിലുള്ള തരംഗങ്ങൾ നമ്മളിലേക്ക് വരികയാണ് ആ തരംഗങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടും അതുപോലെ തന്നെ സബ് മൈൻഡ് ഉപബോധ മനസ്സ് അത് ഉണർന്നിരിക്കുന്ന ആ സമയത്താണ് അതുപോലെ സൂക്ഷ്മ ശക്തികള് ഭൗതിക ശക്തികൾ ഇതെല്ലാ ശക്തികൾക്കും ഒരു പ്രത്യേക പവർ ആ യാമത്തിലുണ്ടാവും സരസ്വതിയാമം എന്നൊക്കെ പറയണ സരസ്വതിയാണ് വിദ്യാകാരൻ അപ്പം അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ പഠിക്കുന്ന വിദ്യ അങ്ങനെയൊക്കെയുള്ള ചില ഇൻ്റലത്തില് പവർ നന്നായിട്ട് ഈ വേവ്സ് ഒക്കെ വരുന്നതുകൊണ്ട് ഇൻ്റലത്തില് പവർ നന്നായിട്ട് ഉണർന്ന് പ്രവർത്തിക്കാൻ പറ്റിയ ഒരു മൂഡ് ഉണ്ടാവും നമുക്ക് അപ്പം അത് ഒരു ദിവസം നമ്മൾ ആരുടെയെങ്കിലും കമ്പല് ചെയ്തിട്ട് ചെയ്യുന്ന കാര്യമല്ല ഒന്ന് എഴുന്നേറ്റൊക്കെ നോക്കി നമ്മൾ അതിനെ അതിനോട്ടൊന്ന് ആ താളത്തിലേക്കൊന്ന് വന്ന് പെടണം അപ്പോഴാണ് ആ പവർ നമുക്ക് മനസ്സിലാക്കുന്നത് അങ്ങനെയുള്ള വ്യക്തികൾക്ക് നിരന്തരമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല പവറായിരിക്കും അവർക്ക് അവരെ അങ്ങനെ പെട്ടെന്ന് ഒരു പ്രതിസന്ധികളൊന്നും പിടിച്ച് വിളിക്കില്ല കാരണം അവർക്ക് അത്രയും ഊർജമാണവർ പ്രകൃതിയിൽ നിന്ന് എടുക്കുന്ന സൂക്ഷ്മതലത്തിലേക്ക് അവരുടെ മനസ്സിന്റെ അഗാധത്തിലേക്ക് പോയി അടിയും ആ പവർ അപ്പം ആ അത്തരം വ്യക്തികൾക്ക് നമുക്ക് മുഖത്ത് നോക്കിയാൽ അറിയാം അവരുടെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മന്ത്രജപങ്ങൾ ചെയ്യുന്ന ആൾക്കാർ കണ്ടിന്യൂസായിട്ട് നമ്മൾ പിന്നെ ഈ ജപങ്ങൾ നടത്തുന്ന ആൾക്കാർ ധ്യാനം ചെയ്യുന്ന ആൾക്കാര് അവർക്ക് പ്രത്യേക പവറാണ് അത് പ്രത്യേകിച്ച് ധ്യാനം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ അല്ലാത്ത സമയത്ത് ചെയ്യുമ്പോൾ അന്തരീക്ഷം കലുഷിതമാണ് അപ്പൊ ഈ ആ സമയത്ത് ചെയ്യുന്ന ആ പവർ ഒരിക്കലും വെറു സമയത്ത് ഇതാ കിട്ടില്ല ഒറ്റ പ്രാവശ്യം നമ്മൾ ഓങ്കാരം അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ എന്താണ് ഏത് മൂർത്തിയാണ് ഉദ്ദേശിക്കുന്നത് ഏത് കാര്യമാണ് നമുക്ക് സാധിക്കേണ്ടത് അത് അറിഞ്ഞു നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു വിളക്കൊക്കെ കൊളുത്താൻ പറ്റിയാലും ഏറ്റവും നല്ല കാര്യം ആ ഊർജ്ജം കൂടി വരും അപ്പം ഏത് ഊർജ്ജം സൂക്ഷ്മമായിട്ട് സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നാണ് നമുക്ക് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ ആ ആഗ്രഹം നടത്തുന്നത് അപ്പം അത് ഈ മന്ത്രോച്ചാരണങ്ങളിലൂടെ വരുമ്പോഴത്തേക്ക് ഈ വൈബ്രേഷൻ പ്രത്യേക വൈബ്രേഷൻ ഈ പ്രകൃതിയിലും മനസ്സിലും ഉണ്ടാവും അതെല്ലാം കൂടി സംയോജിച്ച് വരുമ്പോൾ ആ കാര്യം നടന്ന് അതാണ് ലോ ഓഫ് അട്രാക്ഷൻ അട്രാക്റ്റ് ചെയ്യണം ആ സംഗതി നമ്മളാ എല്ലാം പ്രകൃതിയിലുണ്ട് ഇല്ലാത്തതൊന്നുമില്ല അതിൽ നമുക്ക് വേണ്ടത് എന്താണെന്നുള്ളത് അതേ രീതിയിൽ ആ പ്രത്യേക രീതി ഇപ്പം നമ്മൾ പറയലേ ഇത്ര നീഡിലാണ് കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന ഇത്രയാണ് ആ വലിയവർക്ക് ഉപയോഗിക്കുമ്പോൾ ഇത്ര നീഡിൽ വെച്ച് ചെയ്യണം അല്ലെങ്കിൽ ഇത്ര ഡോസ് കൊടുക്കണം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ആ ളവിൽ നമ്മൾ അത് ആ സമയത്ത് കറക്റ്റ് ടൈം ഇന്ന് അഞ്ചരക്ക് എഴുന്നേറ്റ് ഇനി നാളെ ആറായിപ്പോയി സാറില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആറുമണിക്ക് എഴുന്നേറ്റ് പിന്നെ അഞ്ചരക്കെഴുന്നേറ്റ് പിന്നെ മൂന്നരക്ക് എഴുന്നേറ്റ് എന്നിട്ട് ഞാൻ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അതൊക്കെ ആ ആ യാമങ്ങൾക്ക് പ്രാധാന്യമുണ്ട് ഓരോ യാമങ്ങളിലും ഓരോ ശക്തികളൊക്കെയാണ് അവിടെ ട്രിഗർ ചെയ്യപ്പെടുന്നത് അപ്പൊ ആ സമയത്ത് നമുക്ക് മൈൻഡിനെ ഭയങ്കര പവർ കിട്ടും അതുകൊണ്ടാണ് പണ്ട് യോഗികളും മുനികളും ഒക്കെ നമ്മളെ ആർഷ സംസ്കാരത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട് ഭാരതീയ സംസ്കാരത്തിൽ ഹിന്ദു സംസ്കാരത്തിൽ സനാതനധർമ്മത്തിലൊക്കെ നമ്മൾ എവിടെ നോക്കിയാലും ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന ഒരു സംഭവം വളരെ പ്രധാന വളരെ പ്രധാനമാണ് അതിന്നും അങ്ങനെ തന്നെയാണ് പലരും അത് അറിയില്ല ഉറങ്ങാനുള്ള ടെൻഡൻസി കൊണ്ട് കൂടുതൽ ഈ വെസ്റ്റേൺ കൾച്ചർ നമ്മളെ വളരെയധികം യൂത്തിനെയൊക്കെ സ്വാധീനിച്ചപ്പോഴത്തേക്കും അവിടെ ഭയങ്കര തണുപ്പല്ലേ ആ രാജ്യങ്ങളിലൊക്കെ അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ സമയത്തൊക്കെ എഴുന്നേൽക്കാനും ചെയ്യാനും പറ്റാത്തത് കൊണ്ട് നമ്മളതൊക്കെ കണ്ട് അത് അതിലെ നമ്മുടെ നന്മ നമ്മൾ പലപ്പോഴും തിരിച്ചറിയാതെ പോവുകയാണ് അവർക്ക് ഉറങ്ങാമെങ്കിൽ നമുക്ക് ഒരു ചോദ്യമൊക്കെയാണ് പിള്ളേർ ഇപ്പം ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അവർക്ക് അറിയില്ല പറഞ്ഞു കൊടുക്കാൻ ഈ ബ്രഹ്മ മുഹൂർത്തം എന്താണ് അതിൻ്റെ എന്താണ് അതിൻ്റെ വൈബ് അത് നമ്മളിൽ എന്ത് സ്വാധീനം ചെയ്യും അതുകൊണ്ട് നമുക്ക് എന്താകാം എന്നുള്ളത് കുട്ടികൾക്ക് മനസ്സിലായവരും ഒക്കെ ആവും എഴുന്നേക്കും ആ പവർ മനസ്സിലായി കഴിഞ്ഞാൽ അതാണ് ബ്രഹ്മ മുഹൂർത്തം ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക